നമസ്കാരം. VEDAANTA ASTROLOGY AND MYTHOLOGY എന്ന ഈ ദൈവിക ജ്യോതിഷ ചാനലിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും ഹാർദമായ സ്വാഗതം. ജ്യോതിഷ വിഷയങ്ങൾ, നക്ഷത്രഫലങ്ങൾ, മന്ത്രങ്ങളും ശ്ലോകങ്ങളും സ്തോത്രങ്ങളും ജപിക്കുന്നത് കൊണ്ടുള്ള ഗുണാനുഭവങ്ങൾ, ഹിന്ദു ആചാരാനുഷ്ഠാനങ്ങൾ എന്നിവയെക്കുറിച്ച് വിശദമായി പ്രതിപാദിക്കുന്ന ഈ ചാനൽ നിങ്ങൾ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ദയവായി ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം കൂടെയുള്ള ബെല്ലൈക്കൺ കൂടി എനേബിളാക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. നമ്മുടെ ജ്യോതിചക്രത്തിലെ 11-ാമത്തെ നക്ഷത്രമായ പൂരം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ സ്വഭാവ സവിശേഷതകളെക്കുറിച്ചും അവർക്ക് അനുഭവപ്പെടുന്ന ദശാഫലങ്ങളെക്കുറിച്ചും നല്ല കാലങ്ങളെക്കുറിച്ചും മോശം കാലങ്ങളെക്കുറിച്ചും ദോഷകാലങ്ങളിൽ ചെയ്യേണ്ടുന്ന പരിഹാരങ്ങളെക്കുറിച്ചും വിവരിക്കുന്നൊരു വീഡിയോയാണിത്. വീഡിയോയുടെ ഫലപ്രവചനങ്ങളിലേക്ക് കടക്കായ കാര്യങ്ങൾ അറിയണമെന്ന് ആഗ്രഹമുള്ളവർ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുള്ള കാര്യങ്ങളെല്ലാം ശ്രദ്ധാപൂർവം വായിച്ച ശേഷം അവിടെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ എനിക്ക് മെസ്സേജ് തരിക. ഇനി നമുക്ക് പൂര നക്ഷത്രത്തിൻ്റെ പൊടിപൂര വിശേഷങ്ങളിലേക്ക് കടക്കാം. ശാരീരികമായും മാനസികമായും ബലമുള്ളവരാണ് ഈ പൂരം നക്ഷത്രത്തിൽ ജനിക്കുന്നവരിൽ പലരും. നല്ല സൗന്ദര്യവും അഭിമാനബോധവും ഒക്കെ ഉള്ളവരാണിവർ. ചെറിയ ചില കാര്യങ്ങൾ കൊണ്ടൊന്നും ഇവരെ പേടിപ്പിക്കാനോ അല്ലെങ്കിൽ മാറ്റി നിർത്താനോ അകറ്റിക്കളയുവാനോ പറ്റുന്നതല്ല. സ്വന്തം ഇഷ്ടങ്ങൾ നേടാൻ വേണ്ടി എത്ര കഷ്ടപ്പെടാനും ഇവർക്ക് ഒരു മടിയുമില്ല എന്നുള്ളതാണ് സത്യം. സ്വന്തം ഇഷ്ടങ്ങൾ നേടുക എന്ന് പറയുന്നത് സ്വന്തം ആഗ്രഹങ്ങളെ സഫലീകരിക്കുവാൻ വേണ്ടി എന്ത് കഷ്ടപ്പാടും സഹിക്കുവാൻ ഇവർ തയ്യാറാണ്. പക്ഷേ ആ ആഗ്രഹങ്ങൾക്കും കഷ്ടപ്പാടുകൾക്കും ഫലം കിട്ടിയില്ല എന്ന് തോന്നിയാൽ അതിവരുടെ മനസ്സിനെ വല്ലാതെ വേദനിപ്പിച്ചുകൊണ്ടേയിരിക്കും. പലപ്പോഴും പിന്നെ ഇതിനെക്കുറിച്ച് മാത്രമായിരിക്കും ഇവരുടെ ചിന്ത. താൻ ചെയ്തത് ശരിയായില്ലേ, താൻ ചെയ്തത് മോശമായിപ്പോയോ, തനിക്കെന്താ അത് കിട്ടാതെ പോയത്, ഇങ്ങനെയുള്ള ചിന്തകൾ ഇവരുടെ മനസ്സിനെ ഇങ്ങനെ മതിച്ചുകൊണ്ടേയിരിക്കും. ഈ ഒരു മനോവിഷമം, ഒരു ടെൻഷൻ ഇവർ ഒഴിവാക്കി കഴിഞ്ഞാൽ ഇവരുടെ മനസ്സ് എപ്പോഴും സ്വസ്ഥമാണ്, ശാന്തമാണ്. എല്ലാ സുഖസൗകര്യങ്ങളും എല്ലാ ആഘോഷങ്ങളും ഉൾക്കൊള്ളാൻ മനസ്സുമുള്ളവരാണ്. ആവശ്യത്തിന് പണം ചെലവാക്കുന്നതിനേക്കാൾ അനാവശ്യമായി പണം ചെലവാക്കാൻ ഇവർ മിടുക്കരാണെന്ന് വേണം പറയേണ്ടത്. എന്നാൽ അനാവശ്യമാണെന്ന് നമുക്ക് പുറത്തുള്ളവർക്ക് തോന്നുന്നതാണ്. പക്ഷേ അവരുടെ ആവശ്യങ്ങൾ തന്നെയായിരിക്കും. അവരുടെ വസ്ത്രങ്ങൾക്കും ആഭരണങ്ങൾക്കും വ്യക്തിപരമായി ഉപയോഗിക്കേണ്ടുന്ന എല്ലാ വസ്തുക്കൾക്കും വേണ്ടി കാശ് ചെലവാക്കാൻ അവർക്ക് ഒരു മടിയും ഉണ്ടായിരിക്കില്ല എന്നുള്ളതാണ് സത്യം. ഇതിനെയാണ് മറ്റുള്ളവർ പൂര നക്ഷത്രക്കാരുടെ അനാവശ്യ ചെലവുകളെന്നും ആഡംബരങ്ങളെന്നും പറയുന്നതിൻ്റെ വാസ്തവം. അതുപോലെ പൂരം നക്ഷത്രത്തിൽ ജനിക്കുന്നവരൊക്കെ സ്ഥിരമായ സമ്പത്ത് വേണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. അതിനുവേണ്ടി തന്നെയാണ് അവർ കഷ്ടപ്പെടുന്നതും കൂടുതൽ അധ്വാനിക്കുന്നതുമെല്ലാം. ഒരു പരിധിവരെ അവരുടെ ആ നേട്ടം സഫലീകരിക്കുകയും ചെയ്യാറുണ്ട്. വളരെ അപൂർവമായി മാത്രമേ ജാതകത്തിൽ എന്തെങ്കിലും ദോഷങ്ങളുള്ളവർക്ക് മാത്രമേ ദാരിദ്ര്യ ദുഃഖമോ സ്ഥിരമായ സമ്പത്തുക്കൾക്ക് നഷ്ടമോ സംഭവിച്ചു കാണാറുള്ളൂ. സുഹൃത്തുക്കളോടൊക്കെ വലിയ താല്പര്യവും സ്നേഹവും സഹകരണവും ഒക്കെയാണിവർ. പക്ഷേ ഒരു ചെറിയ കാരണം മതി അവരുമായിട്ട് പിണങ്ങാനും ദീർഘകാലം കൂട്ടുപോലും കൂടാതെ ഇരിക്കാനുമൊക്കെ.
ദീർഘകാലം കൂട്ടുകൂടാതെ ഇരിക്കുന്നത് മാത്രമല്ല, മനസ്സിൽ അവരോടുള്ള വൈരാഗ്യവും ദേഷ്യവും ഇങ്ങനെ വെച്ച് പുലർത്തിക്കൊണ്ട് പോകുന്നതും ഇവരുടെ ഒരു ശീലമാണ്. നല്ല സ്വാതന്ത്ര്യശീലം ആഗ്രഹിക്കുന്നവരാണിവർ. സ്വാതന്ത്ര്യവാഞ്ച എന്ന് നമുക്ക് പറയാം. കാരണം ആരുടെയും കീഴിൽ അടിമയാനങ്ങളൊക്കെ വാങ്ങിക്കൊടുക്കുവാനൊക്കെ ഈ പൂര നക്ഷത്രക്കാർക്കൊരു പ്രത്യേക ആഗ്രഹവും താല്പര്യമൊക്കെ ഉള്ളതാണ്. ഇതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാവുന്നതാണ് പൂരം നക്ഷത്രക്കാർ പൊതുവെ ശുദ്ധഗതിക്കാരും കുട്ടികളുടെ മനസ്സുള്ളവരുമാണെന്ന്. പക്ഷെ അത് മറ്റുള്ളവർക്ക് മനസ്സിലാകാൻ ഒരുപാട് സമയമെടുത്തു വരും. പൊതുവെ സമാധാനശീലരാണെന്ന് ഇവരെ കണ്ടാൽ തോന്നും. പക്ഷേ സത്യമതല്ല. സമാധാനം വളരെ കുറച്ചേ ഉള്ളൂ. പെട്ടെന്ന് പ്രതികരിക്കുന്നൊരു സ്വഭാവ രീതി ഇവർക്കുണ്ട്. പ്രതികരണശേഷി കൂടുതലാണെന്ന് വേണം പറയേണ്ടത്. ഈ പ്രതികരണശേഷി കൂടുതലായിരിക്കുന്നതും ഇവരെ പലപ്പോഴും പല വൈതരണികളിലും കൊണ്ട് ചാടിക്കാറുണ്ട്. കാരണം ഒരാൾ ചെയ്യുന്ന എന്തെങ്കിലും പ്രവൃത്തി കണ്ടു കഴിഞ്ഞാൽ ഇവർ അഭിപ്രായം പറയുവാനോ പെട്ടെന്നതിൻ്റെ ശരിയും തെറ്റും മനസ്സിലാക്കാതെ അവരോട് കയറി പ്രതികരിക്കുകയും ഇവരുടെ സ്വന്തം അഭിപ്രായങ്ങൾ പറഞ്ഞ് ഫലിപ്പിക്കുകയും ചെയ്യുന്നിടത്ത് ഇവർക്ക് മറ്റു പല ദോഷങ്ങൾ കൂടി ഉണ്ടായി വരുന്നുണ്ട്. സ്വന്തം ആഗ്രഹം നടന്നില്ല എന്നുണ്ടെങ്കിൽ ആ ആഗ്രഹത്തിന് വിഘാതമായി നിൽക്കുന്നവരാണെന്നോ അല്ലെങ്കിൽ കാരണക്കാരാകണമെന്നില്ല. കൺമുന്നിൽ കണ്ടവരോട് പോലും ചിലപ്പോൾ തൻ്റെ ആഗ്രഹം സാധിക്കാത്തതിലുള്ള ദേഷ്യം ഇവർ തീർക്കാറുണ്ട്. ഇതുകൊണ്ട് തന്നെ ഇവരെ പിണക്കുന്നത് മറ്റുള്ളവർക്കാണ് കൂടുതൽ ദോഷം ചെയ്യുന്നത്. ബന്ധുക്കളും സുഹൃത്തുക്കളുമായൊക്കെ കൂടെ കൂടെ പിണങ്ങുന്നൊരു സ്വഭാവം ഇവർ കാണിക്കാറുണ്ട്. ആ പിണക്കം കുറച്ചു കാലം നിൽക്കുകയും പിന്നീട് വളരെ സ്നേഹവും സൗഹാർദ്ദവുമായിട്ട് ജീവിക്കുകയും ചെയ്യുന്നതും കാണാം. നല്ല ആകർഷണ രീതിയിലുള്ള വസ്ത്രധാരണമായിരിക്കും ഇവർ എപ്പോഴും ഇഷ്ടപ്പെടുന്നത്. അതിനുവേണ്ടി എത്ര പണം ചിലവാക്കാനും ഇവർക്ക് മടിയൊന്നുമില്ല. അതുപോലെ തന്നെ ആഭരണങ്ങൾ വാങ്ങുന്നതിലായിരുന്നാലും മറ്റ് സ്വകാര്യ വസ്തുക്കൾ വാങ്ങുന്നതിലായിരുന്നാലും ആഡംബരം കാണിക്കുന്നതിലായിരുന്നാലും ഇവർ പലപ്പോഴും പുറകോട്ട് പോകാറില്ല, മുമ്പിൽ തന്നെയാണ്. അതിനുവേണ്ടി എത്ര രൂപ ചെലവാക്കുവാനും ഇവർക്ക് മടിയുമില്ല. നല്ല വസ്ത്രം ധരിച്ച് മാന്യമായി എല്ലാവരോടും നല്ല രീതിയിൽ ഇടപെടാൻ കാണിക്കുന്നവരുടെ മിടുക്കും പ്രത്യേകം പ്രശംസനീയമാണ്. പ്രണയിക്കാൻ വളരെയധികം ഇഷ്ടമുള്ളവരാണ് ഈ പൂരം നക്ഷത്രക്കാർ. പക്ഷേ തങ്ങളുടെ അമിത അധികാരം കൊണ്ട് പലപ്പോഴും ഈ പ്രണയം തകർക്കാനും ഇവർ മടിക്കാറില്ല. ഇങ്ങനെ ഇത് തകർന്നു പോവുകയോ മറ്റെന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുകയോ ചെയ്താൽ പിന്നെ ഇവർക്ക് ഒരു മനസ്സമാധാനം ഉണ്ടാവില്ല. അപവാദങ്ങൾ കേൾക്കുന്നത് ഇവരെ സംബന്ധിച്ചൊരു സ്ഥിര സംഭവമാണ്. അപവാദങ്ങളെന്ന് പറഞ്ഞാൽ ഇവർ ചെയ്തതായിരിക്കാം, ചെയ്യാത്തതായിരിക്കാം. പക്ഷെ ചെയ്താലും ചെയ്തില്ലെങ്കിലും ശരി തന്നെ, ഇവരെക്കുറിച്ച് മറ്റുള്ളവർ പറയുന്ന അപവാദങ്ങൾ കൂടെ കൂടെ ഇവർ തന്നെ കേൾക്കേണ്ടി വരികയും ചെയ്യും. പക്ഷേ ഇതുപോലെ എത്ര അപവാദങ്ങൾ കേട്ടാലും ശരി തന്നെ, ഇവർ അതിനെ ഒരിക്കലും ശ്രദ്ധിക്കുകയോ തിരിഞ്ഞു നോക്കാറോ ചെയ്യാറില്ല. അതിനെക്കുറിച്ച് ആ സമയത്ത് പ്രതികരിക്കാറുമില്ല. വരുന്നത് വരുന്നിടത്ത് വെച്ച് കാണാമെന്നൊരു ഭാവമാണ് ഇവരെ പലപ്പോഴും കൊണ്ടുവന്ന് പല കുഴികളിലും ചാടിക്കുന്നത്.
വരുന്നത് വരട്ടെ, എന്ത് നേരിടാനുള്ളൊരു മനസ്സാണ് ഇവരതിനെ പ്രേരിപ്പിക്കുന്നതെങ്കിലും പലപ്പോഴും പല അബദ്ധങ്ങളിലും ചെന്ന് ചാടുന്നതും ഈ ഒരു ചിന്താഗതി മൂലമാണ്. ചില സമയത്തെന്നല്ല, മിക്കവാറും സമയത്ത് ഇവർക്ക് കോപം നിയന്ത്രിക്കാൻ പറ്റാതെ വരുന്നുണ്ട്. ഈ കോപം നിയന്ത്രിക്കാൻ പറ്റാതെ വരുന്നതും മറ്റുള്ളവരുടെ പിണക്കങ്ങൾക്കും ശത്രുതകൾക്കും ഒക്കെ ഇടയാക്കുന്നുണ്ട്. കോപം വരുന്നത് പോലെ തന്നെയാണ് ഇവരുടെ മനസ്സിൽ മറ്റുള്ളവരോടുള്ള സ്നേഹവും അടുപ്പവും പെട്ടെന്ന് കടന്നു വരുന്നത്. ഒരാളുമായി പരിചയപ്പെട്ട് കഴിഞ്ഞാൽ ദീർഘകാലം പരിചയമുള്ള ഒരാളിനെ പോലെ ഇടപഴകുവാനും അവരോടൊപ്പം ഏത് കാര്യങ്ങളും സഹകരിക്കാനും ഇവർ മനസ്സ് കാണിക്കുന്നുണ്ടെന്നുള്ളതാണ്. അന്യായം, അനീതി തുടങ്ങിയ കാര്യങ്ങളൊന്നും ഇവർക്ക് കണ്ണെടുത്താൽ കണ്ടുകൂടാന്ന് വേണം പറയേണ്ടത്. നീതിക്ക് നിരക്കാത്തതോ അന്യായമായി ചെയ്യുന്നതോ ആയ കാര്യങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഇവർ അപ്പോൾ തന്നെ പ്രതികരിക്കും. എതിരെ നിൽക്കുന്ന ആൾക്കാർ എത്രത്തോളം വലുതാണെന്നോ അവർക്കെത്ര അധികാരമുണ്ടെന്നോ അതുമല്ലെങ്കിൽ അവരുടെ വലിപ്പച്ചെറുപ്പമോ നോക്കാതെ തന്നെ ഇവർ പ്രതികരിച്ചിരിക്കും. ഇത് തന്നെയാണ് നേരത്തെ പറഞ്ഞ പ്രതികരണശേഷി കൊണ്ട് പലപ്പോഴും ശത്രുത ഉണ്ടാക്കി വെക്കുന്നു എന്നുള്ളത്. നല്ല ലക്ഷ്യബോധമുള്ളവരാണെന്ന് ആദ്യമേ പറഞ്ഞല്ലോ. ഒരു കാര്യം സാധിക്കണമെന്ന് ആഗ്രഹിച്ചു കഴിഞ്ഞാൽ അതിനുവേണ്ടി എത്ര കഷ്ടപ്പെടാനും എന്തൊക്കെ ചെയ്യാനും ഇവർക്ക് മടിയില്ല. വളരെ അപൂർവമായിട്ട് മാത്രമേ ലക്ഷ്യബോധങ്ങളെന്ന് പിന്തിരിയുകയോ അതിൽ വിജയിക്കാതിരിക്കുകയോ ചെയ്യുന്നത്. പക്ഷേ അതിവരെ വളരെ മാനസികമായിട്ട് തളർത്തുകയും ചെയ്യുന്നതും കണ്ടുവരുന്നുണ്ട്. വാക്ക് പാലിക്കാൻ മിടുക്കരാണിവർ. എന്തെങ്കിലും കാര്യം ഏറ്റുകഴിഞ്ഞാൽ സ്വന്തം ജീവൻ കളഞ്ഞും അത് പാലിക്കുമെന്നുള്ളതാണ് പൂരം നക്ഷത്രക്കാരുടെ ഒരു പ്രത്യേക സ്വഭാവം. പറയുന്നത് പറയുന്ന സമയത്ത് പറയുന്ന നേരത്ത് കൃത്യമായും ചെയ്യുക എന്നുള്ളതാണ് ഇവരുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യം തന്നെയാണെന്ന് നമുക്ക് തോന്നിപ്പോവും പലപ്പോഴും. നല്ല മനുഷ്യസ്നേഹികളാണ് ഇവരെന്ന് വേണം പറയേണ്ടത്. മനുഷ്യസ്നേഹം എന്ന് പറയുമ്പോൾ ദയ, കാരുണ്യം, സ്നേഹം തുടങ്ങിയ മനുഷ്യത്വപരമായ കാര്യങ്ങളിലെല്ലാം ഇവർ മുൻപന്തിയിൽ തന്നെ നിന്ന് കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ ഇവരെ മനുഷ്യസ്നേഹികളെന്ന് തന്നെ നമുക്ക് വിളിക്കാം. ഈ മനുഷ്യസ്നേഹവും ശുദ്ധമായ സ്വഭാവ രീതിയും ഉള്ളതുകൊണ്ട് തന്നെയാണ് ഇവർക്ക് കോപവും ശൗര്യവും കൂടി വരുന്നതും. ഈ കോപവും ശൗര്യവും പെട്ടെന്നൊന്നും ഇവർക്ക് അടങ്ങിപ്പോകില്ല എന്നുള്ളത് കൊണ്ട് തന്നെ ഇവരോട് പിണങ്ങുകയോ തെറ്റുകയോ ചെയ്യുന്നവർ സ്വയമേവ ഒന്ന് നിയന്ത്രണം പാലിക്കുന്നത് വളരെ നന്നായിരിക്കും. ദൈവവിശ്വാസം വളരെ കുറവുള്ളവരെന്നാണ് ഇവരെക്കുറിച്ച് മറ്റുള്ളവർ പറയുന്നത്. പക്ഷേ ഈശ്വരവിശ്വാസമല്ല ഇവർക്ക് കുറവ്, അന്ധവിശ്വാസമില്ല. അന്ധമായി വിശ്വസിച്ചുകൊണ്ട് ചെയ്യുന്ന ഒരു പ്രവൃത്തികളിലും ഇവർക്ക് താല്പര്യമില്ല എന്നാണ് അർത്ഥം. അതേസമയം ഈശ്വരനെ വിശ്വസിക്കുകയും പ്രാർത്ഥിക്കുകയും ഈശ്വരനോട് കൂടുതൽ ആഭിമുഖ്യം പ്രകടിപ്പിക്കുകയും ഈശ്വരൻ മനുഷ്യനാണെന്ന് സങ്കല്പിച്ച് മനുഷ്യന് വേണ്ടിയിട്ട് നന്മകൾ ചെയ്യാൻ തുനിഞ്ഞിറങ്ങുകയും ചെയ്യുന്നൊരു സ്വഭാവം ഈ പൂര നക്ഷത്രക്കാർക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് മനുഷ്യസ്നേഹി എന്ന് പറഞ്ഞതും.
പൂരം നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകളെക്കുറിച്ച് പറയേണ്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സ്വഭാവ സവിശേഷത ഉറച്ച മനസ്ഥിതിയാണ്. എന്ത് പ്രശ്നങ്ങൾ വന്നാലും ഒരു തീരുമാനമെടുക്കുന്നതിന് വേണ്ടി ഇറങ്ങിത്തിരിച്ചാൽ അത് സാധിക്കാതെ അവർ പിന്നോട്ട് മാറില്ല എന്ന് പറഞ്ഞതുപോലെ തന്നെ എന്ത് കാര്യങ്ങൾ ചെയ്യുന്നതിനും നല്ല മനസ്സുറപ്പാണ്. പിന്നോട്ട് മാറുന്നൊരു സ്വഭാവശീലം പൂരം നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾക്കില്ല. നല്ല നയപരമായിട്ട് കാര്യങ്ങൾ ചെയ്യുവാനും ഇവർ മിടുക്കരാണ്. പ്രത്യേകിച്ചും ഗ്രഹകാര്യങ്ങളിൽ സ്വന്തം ഗ്രഹത്തിലെ കാര്യങ്ങൾ വളരെ നയപരമായിട്ട് ചെയ്യുവാനും എല്ലാവരെയും ഒരു കുടക്കീഴിൽ ഒതുക്കി നിർത്തുവാനും ഇവർക്ക് നല്ല കഴിവും തൻ്റെ ഇടമുള്ളവരാണ് പൂരം നക്ഷത്രത്തിൽ ജനിക്കുന്ന സ്ത്രീകൾ. ആർക്കെങ്കിലും ഗുണപരമായ കാര്യങ്ങൾ ചെയ്യുന്നതിന് ഇവർ മിടുക്കരായിരിക്കും, അല്ലെങ്കിൽ വളരെയധികം താല്പര്യമുള്ളവരായിരിക്കും. ആർക്കെന്ത് സഹായ മനസ്ഥിതിയോടുകൂടി എന്ത് കാര്യം ചെയ്യണമെങ്കിലും ഈ സ്ത്രീകൾക്ക് അതിനൊരു പ്രാഗൽഭ്യവും കഴിവും ഒക്കെ ഉണ്ടായിരിക്കും. ഇവർ മുൻകൈയെടുത്ത് തന്നെ മറ്റ് പലർക്കും വേണ്ടി ഗുണപരമായ പല കാര്യങ്ങളും ചെയ്തു കൊടുക്കുവാൻ ഇവർ മുന്നിൽ തന്നെ ഉണ്ടാകുമെന്ന് വേണം പറയാൻ. എപ്പോഴും വ്യസനങ്ങളില്ലാതിരിക്കുകയും മറ്റുള്ളവർക്കൊരു വിഷമം വരരുതെന്ന് ആഗ്രഹിക്കുകയും ചെയ്യുന്നവരാണ് ഈ പൂരം നക്ഷത്രത്തിലെ സ്ത്രീകൾ. പക്ഷേ പലപ്പോഴും ഇവർക്ക് കിട്ടുന്നത് തിരിച്ചടികളായിരിക്കും. നല്ല കാര്യങ്ങൾ പലതും പലർക്ക് ചെയ്തു കൊടുത്താലും ശരി തന്നെ, അവസാനം ഒരു നന്ദി വാക്ക് പോലും ഇവർക്ക് ലഭിക്കാറില്ല എന്നുള്ളതാണ് സത്യം. സ്ത്രീകളുടെ മനസ്സുറപ്പ് പോലെ തന്നെയാണ് ശരീരത്തിൻ്റെ ഉറപ്പും. അവർക്ക് പെട്ടെന്ന് രോഗങ്ങളൊന്നും ബാധിക്കാത്തൊരു ശാരീരിക അവസ്ഥയായിരിക്കും പൊതുവെ പൂരം നക്ഷത്രത്തിൽ ജനിക്കുന്ന മിക്കവാറും എല്ലാ സ്ത്രീകൾക്കും. മധുരതരമായി സംസാരിക്കുവാനും ഉത്സാഹത്തോടുകൂടി ഏത് കാര്യവും ചെയ്യുവാനും ഇവർക്കൊരു പ്രത്യേക മിടുക്കുണ്ട്. സ്വന്തം ദുഃഖങ്ങളെയൊക്കെ സഹിക്കുവാൻ മിടുക്കരാണ് ഈ നക്ഷത്രത്തിൽ ജനിക്കുന്ന സ്ത്രീകൾ. ഭർത്താവിനോടും സന്താനങ്ങളോടും കുടുംബത്തിലുള്ള എല്ലാവരോടും നയപരമായും കൂടുതൽ അടുപ്പത്തോടും പെരുമാറുകയും ഇവരുടെ ചട്ടക്കൂടിനുള്ളിൽ നിർത്തി അവരെ കാര്യങ്ങൾ ചെയ്യിപ്പിക്കുകയും ചെയ്യുന്നൊരു ശീലവും ഈ നക്ഷത്രത്തിലെ സ്ത്രീകൾക്കുണ്ട്. ഇനി പൂരം നക്ഷത്രക്കാർക്ക് അനുഭവപ്പെടുന്ന പൊതുവായ ദശാഫലങ്ങളെക്കുറിച്ചും നല്ല കാലങ്ങളെക്കുറിച്ചും ദോഷകാലങ്ങളെക്കുറിച്ചും നമുക്കൊന്ന് പരിശോധിക്കാം. ഭരണി, പൂരം, പൂരാടം ഈ നക്ഷത്രങ്ങളുടെ ജന്മനക്ഷത്രാധിപ ദശ എന്ന് പറയുന്നത് ശുക്രദശാകാലമാണ്. ശുക്രദശ പൊതുവെ 20 വർഷമാണ്. അപ്പോൾ നക്ഷത്രത്തിൻ്റെ ഗതിയനുസരിച്ച് ജാതകവശാൽ നക്ഷത്ര നാഴിക എത്ര കടന്നു പോകുന്നുവോ അതിനനുസരിച്ച് ദശയിൽ കുറവ് വരുന്നതാണ്. എങ്കിലും 10 വയസ്സ് വരെ ശുക്രദശ ഉണ്ടെന്നുള്ളത് സാമാന്യമായി അനുമാനിക്കാവുന്നതാണ്. ഈ 10 വയസ്സ് വരെയുള്ള ശുക്രദശ പൊതുവെ ആരോഗ്യപരമായും ശാരീരികമായും ഇവർക്കത്ര ഗുണകരമായിരിക്കുന്നൊരവസ്ഥയായിരിക്കില്ല. പക്ഷേ ശുക്രൻ ജാതകപരമായിട്ട് നല്ല സ്ഥിതിയിലാണ് നിൽക്കുന്നതെങ്കിൽ അത് വീട്ടുകാർക്ക് വളരെയധികം ഗുണം ചെയ്യുന്നൊരു സ്ഥിതിവിശേഷവും ഉണ്ടാകാറുണ്ട്. ശുക്രൻ മോശമാണെന്നുണ്ടെങ്കിൽ കുടുംബത്തിൽ അനർത്ഥങ്ങളും രോഗങ്ങളും അരിഷ്ടതകളും വന്നു കയറുന്നത് അറിയാം. അത് കഴിഞ്ഞാൽ 6 വർഷം ആദിത്യ ദശാകാലമാണ്. അപ്പോൾ ഉദ്ദേശം 16 വയസ്സ് വരെ ആദിത്യ ദശാകാലം. ഈ ആദിത്യ ദശ പൊതുവെ ഇവരെ സംബന്ധിച്ച് ദോഷകരമാകുന്നൊരു കാലാവസ്ഥയിലല്ല. കാരണം കൂറ് വരുന്നത് ആദിത്യൻ്റെ രാശിയിലാണ്. ചിങ്ങൻ രാശിയുടെ അധിപനായത് കൊണ്ട് തന്നെ ആദിത്യ ദശ അവർക്ക് ദോഷം ചെയ്യുകയില്ല. പക്ഷേ ആദിത്യൻ ഈ പറഞ്ഞതുപോലെ ജാതകവശാൽ നീചസ്ഥിതിയിലോ അല്ലെങ്കിൽ മറ്റ് ബലക്കുറവിലോ നിൽക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഈ ആദ്യത്തെ ദശാകാലത്ത് അച്ഛനോ അച്ഛൻ്റെ കുടുംബത്തിലോ മറ്റുള്ളവർക്കോ മരണദുഃഖങ്ങളോ പ്രശ്നങ്ങളോ ഉണ്ടാകാമെന്നും മറ്റ് ദുരിതങ്ങൾ അനുഭവിക്കാമെന്നും പറയേണ്ടിയിരിക്കുന്നു. അത് കഴിഞ്ഞാലുള്ള ചന്ദ്രദശാകാലം, ചന്ദ്രദശയും അവർക്ക് വലിയ ദോഷം ചെയ്യുന്നതല്ല, സാമാന്യമായി കടന്നു പോകുന്നതാണ്. 26 വയസ്സ് വരെയുള്ള ചന്ദ്രദശ കഴിഞ്ഞാൽ പിന്നെ 7 വർഷം ചൊവ്വാദശയാണ്. ചൊവ്വാദശ ഇവരെ സംബന്ധിച്ച് വളരെ പ്രശ്നകരമായ ഒരു കാലഘട്ടമാണ്. ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങളിൽ അഭിമുഖീകരിക്കുന്ന ഒരു കാലഘട്ടമായിരിക്കും ഈ ചൊവ്വാദശ എന്ന് പറയാം. 9ാം ഭാവാധിപനാണ് ചൊവ്വയെങ്കിലും യൗവന കാലഘട്ടത്തിൽ ഇവർ അനുഭവിക്കുന്ന കുറച്ച് ദുരിതങ്ങളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാം. വിവാഹം പോലും നേരത്തെ ഈ കാലഘട്ടത്തിൽ നടക്കാമെന്നുള്ളതാണ്. ചൊവ്വാദശയിലായിരിക്കും കൂടുതൽ പേരുടെയും വിവാഹ ജീവിതം ആരംഭിക്കുന്നതെന്ന് പറയാം. അതുകൊണ്ട് തന്നെ പല പ്രതിബന്ധങ്ങളും പ്രശ്നങ്ങളും ഇവർക്ക് അനുഭവപ്പെടുന്നതും ഈ കാലഘട്ടത്തിലായിരിക്കും. അത് കഴിഞ്ഞാൽ പിന്നെയുള്ളത് 18 വർഷം രാഹുർദശയാണ്. 51 വയസ്സ് വരെ, ഉദ്ദേശ കണക്കിന് 51 വയസ്സ് വരെ രാഹുർദശാകാലമാണ്. അത് കഴിഞ്ഞാൽ പിന്നെ 16 വർഷം വ്യാഴദശാകാലമാണ്. വ്യാഴദശ ഉദ്ദേശ കണക്കിന് 67 വയസ്സ് വരെ ഉണ്ട്. 5ഉം 8ഉം ഭാവാധിപനായതുകൊണ്ട് തന്നെ വ്യാഴദശ കുറേയധികം നല്ല ഫലങ്ങളും കുറച്ച് ദോഷങ്ങളും ചെയ്യുകയും ചെയ്യും. ഇനി ഇതിൽ തന്നെ പ്രധാനമായും ദോഷ കാലഘട്ടങ്ങളായിരിക്കുന്ന സമയങ്ങൾ കൂടി പറയാം. 5-ാമത്തെ വയസ്സ്, 10-ാമത്തെ വയസ്സ്, 13-ാമത്തെ വയസ്സ്, 16-ാമത്തെ വയസ്സ്, 21-ാമത്തെ വയസ്സ്, 26-ാമത്തെ വയസ്സ്, 33-ാമത്തെ വയസ്സ്, 38-ാമത്തെ വയസ്സ്, 43-ാമത്തെ വയസ്സ്, 51-ാമത്തെ വയസ്സ്, 55-ാമത്തെ വയസ്സ്, 58-ാമത്തെ വയസ്സ്, 62-ാമത്തെ വയസ്സ്, 67-ാമത്തെ വയസ്സ്. ഈ വയോഘട്ടങ്ങളൊക്കെ പൊതുവെ പൂരം നക്ഷത്രക്കാർക്ക് പ്രശ്നകരമായി കടന്നു പോകുന്ന കാലാവസ്ഥയാണ്. ഇവർക്ക് അനുഭവപ്പെടാൻ സാധ്യതയുള്ള കുറച്ച് നല്ല കാലഘട്ടങ്ങളെക്കുറിച്ചുകൂടി പറയാം. 14-ാമത്തെ വയസ്സ് ഇവർക്ക് വിദ്യാഭ്യാസപരമായി പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെങ്കിലും മറ്റ് പല രീതിയിലും ഗുണം ചെയ്യുന്നൊരു കാലഘട്ടമായിരിക്കും. അതുപോലെ 23-ാമത്തെ വയസ്സ് പ്രതിബന്ധങ്ങൾ ജീവിതത്തിലുണ്ടാകുമെങ്കിലും സ്വന്തം ജീവിതം കെട്ടിപ്പടുക്കുകയും സ്വന്തമായൊരു ജീവിതം നേടിയെടുക്കുകയും ചെയ്യുന്നൊരു കാലഘട്ടമായിരിക്കും. 28, 31, 36, 40, 46, 53, 60 ഈ വയോഘട്ടങ്ങളിലൊക്കെ അത്യാവശ്യം ഗുണഫലങ്ങളും ജീവിതത്തിലെ ഉയർച്ചയും ഒക്കെ ലഭിക്കുന്നതാണ്.
മേൽപ്പറഞ്ഞ ദോഷകാലഘട്ടങ്ങളിലാണ് നിങ്ങളിപ്പോഴുള്ളതെങ്കിൽ ഈശ്വരാനുഷ്ഠാന കർമ്മങ്ങളും പുണ്യക്ഷേത്ര ദർശനങ്ങളും പുണ്യകർമാനുഷ്ഠാനങ്ങളും അന്നദാനാദി സൽക്കർമ്മങ്ങളും യഥാവിധി ചെയ്ത് അവരവരുടെ ദശാകാലങ്ങൾക്കനുസൃതമായ ഏലസുകളോ മറ്റ് ശരീരരക്ഷായന്ത്രധാരണങ്ങളോ രത്നധാരണമോ ചെയ്തു കൊള്ളുക. പൂരനക്ഷത്രക്കാരുടെ ദേവത ആര്യമാവ് എന്ന ദേവനാണ്. ആ ദേവനെ തന്നെയോ അല്ലെങ്കിൽ സൂര്യഭഗവാനെയോ അതുമല്ലെങ്കിൽ ശ്രീപരമേശ്വരനെയോ ദിനവും ഭജിക്കുന്നതും പൂജിക്കുന്നതും നിങ്ങളുടെ ആയുസ്സും ആരോഗ്യവും വർദ്ധിപ്പിച്ചു നൽകുന്നതിന് സഹായിക്കുന്നതാണ്. എല്ലാ പ്രതിബന്ധങ്ങളിൽ നിന്നും എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും നിങ്ങളെ ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യുക. അതോടൊപ്പം ആദ്യമായി കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൺ കൂടി എനേബിൾ ആക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.